ഹായ്, ഹലോ, നമസ്കാരം. Page Three Academy പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഈ പറയുന്ന എൽ പി രണ്ടായിരത്തി ഇരുപതിലെ കഴിഞ്ഞ എൽ പി പരീക്ഷയുടെ മുൻകാല ചോദ്യങ്ങളെന്ന് പറയുന്ന പാർട്ട് വണ്ണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരു പതിനഞ്ച് ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ പേപ്പറിൽ ഉണ്ടായിരുന്നത്. അത് കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റിനകത്ത് എൽ പി പി മാരത്തോണിനകത്ത് കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കിട്ടും. മുൻകാല ചോദ്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്തുണ്ട്. ഇത് അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ഇതിനകത്ത് ഒരു പതിനഞ്ച് ചോദ്യങ്ങൾ നമ്മൾ ആ പരീക്ഷയിൽ നിന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സൈക്കോളജിയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പതിനഞ്ച് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും ഇതൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കാം. ഇതൊരു മോക്ക് ടെസ്റ്റായിട്ട് നമുക്ക് ചെയ്ത് നോക്കാം. പതിനഞ്ച് ചോദ്യങ്ങളാണ്. ഒന്ന് മുതൽ പതിനഞ്ച് വരെ നമ്പർ ഇട്ടോളൂ. നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഒരു പരീക്ഷ പോലെ തന്നെ ഇത് എഴുതി പോവുക. എന്നിട്ട് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് എന്ത് ചെയ്യാം, ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ അല്ലേ? സോ നമുക്കെന്തായാലും നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് കടന്നാലോ, നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, എ സിയെ ഡി സി ആക്കി മാറ്റുന്നതിനുള്ള ഉപകരണം ഏതാണ്? എ സിയെ ഡി സി ആക്കി മാറ്റുന്നതിനുള്ള ഉപകരണം ഏതാണ്? Transistor, capacitor, rectifier, I C chip ഇവയിലേതാണ്? ഏതാണ് എ സിയെ ഡി സി ആക്കി മാറ്റുന്നതിനുള്ള ഉപകരണം? എ സിയെ ഡി സി ആക്കി മാറ്റുന്നതിനുള്ള ഉപകരണമാണ് ചോദിച്ചിട്ടുള്ളത്. അടുത്ത രണ്ടാമത്തെ നോക്കൂ, മെർക്കുറിയുമായി ചേർന്ന് അമാൽഗം ആവാത്ത ലോഹം ഏതാണ്? മെർക്കുറിയുമായിട്ട് ചേർന്നിട്ട് അമാൽഗമാവാത്ത ലോഹം ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഇരുമ്പാണോ, സിൽവറാണോ, സ്വർണമാണോ, കോപ്പറാണോ? ഏതാണ് മെർക്കുറിയുമായിട്ട് ചേർന്നിട്ട് അമാൽഗം ആവാത്ത ലോഹം? ഓക്കെ, അടുത്തത് നോക്കൂ, മൂന്നാമത്തെ, മർദ്ദത്തിൻ്റെ യൂണിറ്റ് അല്ലാത്തതേത്? മർദ്ദത്തിൻ്റെ യൂണിറ്റ് അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചത്. Bar, torr, pascal, weber. Okay, bar, torr, pascal, weber ഇതിലേതാണെന്നുള്ളത്. അടുത്തതോ, ആരോഗ്യ ദിനവുമായി ബന്ധപ്പെട്ട് മാർച്ച് ഇരുപത്തിനാലിൻ്റെ പ്രത്യേകത എന്താണ്? ആരോഗ്യ ദിനവുമായി ബന്ധപ്പെട്ട് മാർച്ച് ഇരുപത്തിനാലിൻ്റെ പ്രത്യേകത എന്താണ്? ഓക്കെ, നാല് കഴിഞ്ഞില്ലേ? ലോക ഹീമോഫീലിയ ദിനമാണോ, ലോക മലേറിയ ദിനമാണോ, ലോക ക്ഷയരോഗ ദിനമാണോ, ലോക പോളിയോ ദിനമാണോ? അഞ്ച്, രക്തസമ്മർദ്ദത്തിനുള്ള ഔഷധമായ റിസർപ്പിൻ വേർതിരിച്ചെടുക്കുന്നത് ഏതു സസ്യത്തിൽ നിന്നാണ് എന്നാണ് ചോദ്യം. രക്തസമ്മർദ്ദത്തിനുള്ള ഔഷധമായിട്ടുള്ള റിസർപ്പിൻ ഉണ്ടല്ലോ, അത് വേർതിരിച്ചെടുക്കുന്നത് ഏത് സസ്യത്തിൽ നിന്നാണ്? ആടലോടകമാണോ, സർപ്പഗന്ധിയാണോ, തുളസിയാണോ, സിങ്കോണയാണോ? ഏതിൽ നിന്നാണ്? ആറ്, നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ലക്നൗ, ഡൽഹി, പൂനെ, കൊൽക്കത്ത. ലക്നൗ ആണോ, ഡൽഹി ആണോ, പൂനെ ആണോ, കൊൽക്കത്തയിലാണോ? അടുത്തത് ഏഴ്, മത്സ്യത്തിൻ്റെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം എത്രയാണ്? മത്സ്യത്തിലെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം എത്രയാണ്? മൂന്ന് രണ്ട് അഞ്ച് നാല്. മൂന്ന് രണ്ട് അഞ്ച് നാല് എത്ര എണ്ണമാണെന്നുള്ളത് എഴുതുക. അടുത്ത എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പടവലത്തിൻ്റെ സങ്കര ഇനം ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ പടവലത്തിൻ്റെ സങ്കര ഇനം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. Kaumudi, Manjima, Priyanka, G T one. Okay, Kaumudi, Manjima, Priyanka, G T one ഇവയിലേതാണ്? എന്തിൻ്റെയാണ്? പടവലത്തിൻ്റെയാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അടുത്തത് ഒൻപത്, ഡി ടി പി അഥവാ ട്രിപ്പിൾ വാക്സിൻ നൽകിയാൽ തടയാൻ പറ്റാത്ത രോഗം ഏതാണ്? ഓക്കെ, ഡി ടി പി അഥവാ ട്രിപ്പിൾ വാക്സിൻ നൽകിയാൽ തടയാൻ പറ്റാത്ത രോഗം ഏതാണ്? ചുവടെ നാലെണ്ണം പറയുന്നുണ്ട്. വില്ലൻ ചുമ, ടെറ്റനസ്, ഡിഫ്തീരിയ, ഇൻഫ്ലുവൻസ. ഇവയിൽ ഏത് രോഗമാണ് ഡി ടി പി അഥവാ ട്രിപ്പിൾ വാക്സിൻ നൽകിയാൽ തടയാൻ പറ്റാത്തത്? ഓക്കെ, അഥവാ ഡി ടി പി വാക്സിൻ ഫലപ്രദമല്ലാത്തത് ഇവയിൽ ഏതാണ്? അത്രയേ ഉള്ളൂ ക്വസ്റ്റ്യൻ. പത്ത്, കീമോതെറാപ്പിയുടെ പിതാവാരാണ്? കീമോതെറാപ്പിയുടെ പിതാവാരാണ്? Paul Berg, Paul Ehrlich, doctor Esmarch, E J Butler. ഇവരാരാണ് കീമോതെറാപ്പിയുടെ പിതാവ്? കീമോതെറാപ്പിയുടെ പിതാവ് ആരാണ്? ഓക്കെ, അടുത്തത് പതിനൊന്ന്, ജീവകം ഇയുടെ രാസനാമം എന്താണ്? ജീവകം ഇയുടെ രാസനാമം എന്താണ്? Calciferol, ascorbic acid, tocopherol, biotin. Okay, calciferol, ascorbic acid, tocopherol, biotin, ജീവകം ഇയുടെ രാസനാമം. നിർദ്ദേശകരഹിത counselling, okay, non directive counselling, അതിൻ്റെ സമീപനത്തിൻ്റെ പ്രയോക്താവ് ആരാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ് നിർദ്ദേശരഹിത കൗൺസിലിംഗിൻ കൗൺസിലിംഗ് സമീപനത്തിൻ്റെ പ്രയോക്താവ് ആരാണ്? Sigmund Freud, Carl Rogers, E G Williams, B F Skinner. ഇവരിൽ ആരാണ്? ഓക്കെ, സൈക്കോളജിയുടെ ഭാഗത്തുനിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. അടുത്ത നോക്കൂ പതിമൂന്നാമത്തെ, താഴെ പറയുന്നവയിൽ സാമൂഹ്യജ്ഞാന നിർമ്മിതിവാദത്തിൻ്റെ പിൻബലമില്ലാത്ത പഠന രീതി ഏതാണ്? എന്താണ് താഴെ പറയുന്നവയിൽ സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദത്തിൻ്റെ ഓക്കെ പിൻബലമില്ലാത്ത പഠന രീതി ഏതാണ്? സംഘപഠനം, സഹവർത്തിത പഠനം, ആവർത്തിച്ച് ഉരുവിട്ട് പഠിക്കൽ, സംവാദാത്മക പഠനം. ഓക്കെ, ഇതൊക്കെ ചോദ്യം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓപ്ഷൻ കാണുമ്പോൾ തന്നെ ഉത്തരം എഴുതാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത പതിനാല്, ക്രിയാഗവേഷണത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ക്രിയാഗവേഷണത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഹൊവാർഡ് ഗാർഡ്നർ ആണോ, സ്റ്റീഫൻ എം കോറി ആണോ, ജെറോം എസ് ബ്രൂണർ ആണോ, കാൾ റോജേഴ്സ് ആണോ? ഇവരിൽ ആരാണ് ക്രിയാഗവേഷണത്തിൻ്റെ ഉപജ്ഞാതാവ്? അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ, കുട്ടികളിൽ ചിന്തയും ഭാഷയും ഒരുമിച്ചല്ല വികസിക്കുന്നത്, രണ്ടും വ്യത്യസ്തമായ വികാസഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഭാഷാവികാസം സംബന്ധിച്ച ഈ കാഴ്ചപ്പാട് ആരുടേതാണ്? ക്വസ്റ്റ്യൻ ഒരു തവണ കൂടെ വായിക്കാം. കുട്ടികളിൽ ചിന്തയും ഭാഷയും ഒരുമിച്ചല്ല വികസിക്കുന്നത്, രണ്ടും വ്യത്യസ്തമായ വികാസഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഭാഷാവികാസം സംബന്ധിച്ച ഈ കാഴ്ചപ്പാട് ആരുടെയാണ്? സ്കിന്നറാണോ, പിയാഷെയാണോ, വൈഗോട്സ്കി ആണോ, നോം ചോസ്കി ആണോ? ഇവർ ആരുടെയാണ് ഈ ഒരു ഈ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, പതിനഞ്ച് ക്വസ്റ്റ്യൻസ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തു. പതിനഞ്ചെണ്ണത്തിൽ നിങ്ങൾക്ക് എത്ര എണ്ണം അറിഞ്ഞു, എത്ര എണ്ണം എഴുതി എന്നുള്ളത് നമ്മൾ നോക്കാം. മാർക്ക് നോക്കാം, കൃത്യമായിട്ട് മാർക്ക് നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഉത്തരം എഴുതിയിട്ട് അതിൻ്റെ കമൻറ്റ് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ അല്ലേ? സോ നമുക്കതിൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് യെസ് ഓക്കെ. അപ്പോൾ ഇതായിരുന്നു നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ ചോദ്യം എ സിയെ ഡി സി ആക്കി മാറ്റുന്നതിനുള്ള ഉപകരണമാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? എ സിയെ ഡി സി ആക്കി മാറ്റുന്നതിനുള്ള ഉപകരണം ഏതാണ്? അത് റെക്ടിഫയർ ആണല്ലേ, ഓപ്ഷൻ സി. എ സിയെ ഡി സി ആക്കി മാറ്റുന്നതിനുള്ള ഉപകരണമാണ് റെക്ടിഫയർ, ഓപ്ഷൻ സി. ഒന്നാമത്തെ ഉത്തരം സി ആണ്. അടുത്ത രണ്ട്, മെർക്കുറിയുമായി ചേർന്ന് അമാൽഗം ആവാത്ത ലോഹം. നോക്കൂ, ഇരുമ്പ്, സിൽവർ, സ്വർണ്ണം, കോപ്പർ. കാണുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ ഏതാണ്? ഇരുമ്പ്. ഓക്കെ, അപ്പോൾ മെർക്കുറിയുമായിട്ട് ചേർന്ന് അമാൽഗം ആവാത്ത ലോഹമാണ് ഇരുമ്പ്. അടുത്ത നോക്കി, ഇതൊക്കെ കഴിഞ്ഞ പരീക്ഷയിൽ ഉണ്ടായിരുന്നതാണ്. ഇതൊക്കെ നമുക്ക് സുഖമായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന മേഖലകളായിരുന്നു അല്ലേ. മർദ്ദത്തിൻ്റെ യൂണിറ്റ് അല്ലാത്ത ഏത്? ബാറ് മർദ്ദത്തിൻ്റെ യൂണിറ്റ് അല്ലേ, ടോർ മർദ്ദത്തിൻ്റെ യൂണിറ്റ് അല്ലേ, പാസ്കൽ മർദ്ദത്തിൻ്റെ യൂണിറ്റ് അല്ലേ അല്ലേ. കാന്തികതയുമായി കാന്തിക ഏതാണ്? വെബർ അല്ലേ. വെബർ അതുമായി ബന്ധപ്പെട്ടല്ല കിടക്കുന്നത്. ഇതാണ് മർദ്ദത്തിൻ്റെ യൂണിറ്റ് അല്ലാത്തതാണ് വെബർ. അപ്പോൾ ഓപ്ഷൻ ഡി അല്ലേ, മൂന്നാമത്തെ ഓപ്ഷൻ ഡി. നാല്, ആരോഗ്യ ദിനവുമായി ബന്ധപ്പെട്ട മാർച്ച് ഇരുപത്തിനാല് അല്ലേ. ഈ മാർച്ചിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ, അതായത് പലരും പല കോഡൊക്കെ വെച്ച് പഠിച്ചിട്ടുണ്ടാവും. വനജയുടെ കാലിൽ ക്ഷയം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ അല്ലേ. അതായത് വ വന ഓക്കെ വനജയുടെ കാലിൽ കാലിൽ എന്താണ് ക്ഷയം, ഇങ്ങനെ ഒരു കോഡുണ്ടാകും. അതായത് വനജല കാക്ഷ, അതിങ്ങനെ എഴുതാൻ കാരണം ഇതൊരു കോഡാണ്, വനജയുടെ കാലിൽ ക്ഷയം എന്നാണ്. അതായത് വനജ അല്ലേ, അതിലെ വന എടുത്തു കഴിഞ്ഞാൽ ലോക മറ്റേ വനദിനം എന്ന് പറയുന്നത് മാർച്ച് ഇരുപത്തി ഒന്നാണ്. ഇനി ജലദിനം മാർച്ച് ഇരുപത്തി രണ്ടാണ്, കാലാവസ്ഥാ ദിനം ഇരുപത്തി മൂന്നാണ്, ക്ഷയദിനം ഇരുപത്തി നാലാണ്. ഇതെല്ലാം മാർച്ചത്തെ കാര്യമാണ് പറഞ്ഞുള്ളത്. ഓക്കെ, മാർച്ച് മാർച്ചത്തെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കൂ, നമ്മളോട് ചോദിച്ചിട്ടുള്ളത് മാർച്ച് ഇരുപത്തിനാലിൻ്റെ കാര്യമാണ് ചോദിച്ചത്. മാർച്ച് ഇരുപത്തിനാലെന്ന് പറയുന്നത് എന്താണ്? നോക്കൂ, മാർച്ച് ഇരുപത്തിനാല് ക്ഷയദിനം. ഈ ഒരു കോഡുണ്ട്. അതായത് മാർച്ചിലെ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് എന്ന് പറയുന്ന നാല് ഡേറ്റുകൾ ഓർമ്മിച്ച് വെക്കാൻ വനജയുടെ കാലിൽ ക്ഷയം എന്നുള്ള രീതിയിൽ എന്താണ് വനജല കാലാവസ്ഥാ ക്ഷയം അല്ലേ. ഇത് കറക്റ്റായിട്ട് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് എന്ന് വെച്ച് പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ വനദിനമാണ് ചോദിക്കുന്നുണ്ടെങ്കിൽ മാർച്ച് ഇരുപത്തൊന്ന്, ജലദിനമാണെങ്കിൽ മാർച്ച് ഇരുപത്തിരണ്ട്, കാലാവസ്ഥ ദിനമാണെങ്കിൽ മാർച്ച് ഇരുപത്തിമൂന്ന്, ക്ഷയദിനമാണെന്നുണ്ടെങ്കിൽ ഇരുപത്തി നാല്. ഇപ്പോൾ ഇവിടെ എന്താണ് നമുക്ക് ചോദിച്ചിട്ടുണ്ട്, ഇരുപത്തിനാല് നമുക്ക് കിട്ടി. ക്ഷയവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ നമ്മൾ ലോകക്ഷയ രോഗ ദിനമാണ്, ഓപ്ഷൻ സി നമുക്കിവിടെ കിട്ടി. ഓക്കെ, അത് നിങ്ങൾ പഠിച്ചു വെച്ചോളൂ. അപ്പോൾ എന്താണ് നാലാമത്തെ ഉത്തരം സി ആണ്. അഞ്ച് നോക്കൂ, രക്തസമ്മർദ്ദത്തിനുള്ള ഔഷധമായ റിസർപ്പിൻ വേർതിരിച്ചെടുക്കുന്നത് ഏത് സസ്യത്തിൽ നിന്നാണ്? അത് നമുക്കറിയാം, സർപ്പഗന്ധി. അഞ്ചാമത്തെ ഉത്തരം ബി ആണ്, സർപ്പഗന്ധി. ആറ്, നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പൂനെയിലാണ് അല്ലേ. അപ്പോൾ സി പൂനെ. അടുത്തത് ഏഴ്, മത്സ്യത്തിൻ്റെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം എത്ര എണ്ണം ഉണ്ട് അല്ലേ? നമുക്ക് നാലെണ്ണം ഉണ്ട്, മത്സ്യത്തിന് എത്ര എണ്ണേ ഉള്ളൂ? അതിൻ്റെ പകുതിയേ ഉള്ളൂ, രണ്ടെണ്ണേ ഉള്ളൂ അല്ലേ. രണ്ട്. മത്സ്യത്തിൻ്റെ ഹൃദയത്തിലെ അറകളുടെ എണ്ണമാണ് രണ്ട്. അടുത്തത് താഴെ കൊടുത്തവയിൽ പടവലത്തിൻ്റെ സങ്കരീനം ഏതാണ്? പടവലത്തിൻ്റെ സങ്കരീനം Kaumudi, Manjima, Priyanka, G T one എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതാണ്? നിങ്ങളിത് സങ്കരീനങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഇവിടെ പറഞ്ഞാൽ നിങ്ങൾക്ക് മൊത്തം കൺഫ്യൂഷനാവും. സോ ഇത് പടവലത്തിൻ്റെ വന്നിട്ട് നിങ്ങളിവിടെ ഇത് പഠിച്ചോളൂ. പടവലത്തിൻ്റെ ഒരു സങ്കരീനമാണ് കൗമുദി, ഓപ്ഷൻ എ ആണ് ഇവിടെ. ഇത് കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ചാണ് സങ്കരീനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ താഴെ കൊടുത്തവയിൽ പടവലത്തിൻ്റെ സങ്കരീനം ഏതാണ്? കൗമുദിയാണ്.
അടുത്ത് നോക്കുക, ഡി ടി പി അഥവാ ട്രിപ്പിൾ വാക്സിൻ നൽകിയാൽ തടയാൻ പറ്റാത്ത രോഗം ഏത്? അതിലെ ഡി ടി പി അല്ലേ? ഡി ടി പി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഡിഫ്തീരിയ, ഡിഫ്തീരിയ ഇവിടെ ഉണ്ട്. അപ്പോൾ ഡിഫ്തീരിയയ്ക്ക് ഫലപ്രദമാണ് അല്ലേ? ടി ടെറ്റനസ്, ടെറ്റനസ് ഇവിടെ ഉണ്ട് അല്ലേ? പെർട്ടൂസിസ് അഥവാ വില്ലൻ ചുമ. അപ്പോൾ ഈ ഒരു മൂന്നെണ്ണത്തിനാണിത് ഈ ഡി ടി പി വാക്സിൻ കൊടുത്തത് അല്ലേ? ഡിഫ്തീരിയ, ടെറ്റനസ്, പെർട്ടൂസിസ് എന്ന് വെച്ചാൽ വില്ലൻ ചുമ. അപ്പോൾ എ ബി സി എന്താണ്? ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് കിടക്കാത്തതാണ് ഇൻഫ്ലുവൻസ. അപ്പോൾ എന്താണ് ഈ ഡി ടി പി വാക്സിൻ അഥവാ ട്രിപ്പിൾ വാക്സിൻ നൽകിയാൽ തടയാൻ പറ്റാത്ത രോഗം ഏതാണ്? ഇൻഫ്ലുവൻസയാണ്. ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ ഉത്തരം. അടുത്ത കീമോതെറാപ്പിയുടെ പിതാവ് ആരാണ്? കീമോതെറാപ്പിയുടെ പിതാവ് പോൾ എർലിക്കാണ്. ഓപ്ഷൻ ബി പോൾ എർലിക്കാണ് കീമോതെറാപ്പിയുടെ പിതാവ്. പതിനൊന്ന്, ജീവകം ഇയുടെ രാസനാമം എന്താണ്? ജീവകം ഇയുടെ അല്ലേ? കാൽസിഫെറോൾ എന്താണ്? കാൽസിഫെറോൾ വൈറ്റമിൻ ഡി ആണ് കാൽസിഫെറോൾ എന്നറിയാം അല്ലേ? Ascorbic acid sorry C calciferol ആ ഡി കാൽസിഫെറോൺ ഡി ആണെന്ന് പറഞ്ഞു അല്ലേ? കാൽസിഫെറോൺ കാൽസിഫെറോൺ ഡി ആണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അസ്കോർബിക് ആസിഡ് എന്ന് പറയുന്നത് എന്താണ്? സി ആണ്. ഇനിയോ ബയോട്ടിൻ ബി സെവൻ ആണെന്ന് നമുക്കറിയാം. സോ ടോക്കോഫിറോൾ എന്ത്? വൈറ്റമിൻ ഇ അല്ലേ? ഇതും കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നതാണ്. ടോക്കോഫിറോൾ വൈറ്റമിൻ ബ്യൂട്ടി വൈറ്റമിൻ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ടല്ലോ, അതാണ് വൈറ്റമിൻ ഇ. അപ്പോൾ ജീവകം ഇയുടെ രാസനിയമം എന്താണ്? ടോക്കോഫിറോൾ. ഓപ്ഷൻ സി ആണ് ഇവിടെ ശരി ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് പന്ത്രണ്ട് നോക്കൂ. നിർദ്ദേശക അല്ലെങ്കിൽ നിർദ്ദേശരഹിത കൗൺസിലിങ്ങിൻ്റെ എന്താണ് സമീപനത്തിൻ്റെ പ്രയോക്താവ് ആരെന്നാണ് ചോദിച്ചിട്ടുള്ളത് പന്ത്രണ്ടാമത്തെ. അതിൻ്റെ ഉത്തരം എന്ന് പറഞ്ഞാൽ കാൾ റോജേഴ്സ് ആണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം പന്ത്രണ്ടിൻ്റെ. അടുത്ത് പതിമൂന്നിലേക്ക് പോകുമ്പോൾ താഴെ പറയുന്നവയിൽ സാമൂഹ്യജ്ഞാന നിർമ്മിതിവാദത്തിൻ്റെ ഉപ പിൻബലമില്ലാത്ത പഠനരീതി ഏതെന്നാണ്? സംഘപ സംഘപഠനം, അതുമായി ബന്ധപ്പെട്ടാണ് സഹവർത്തിത പഠനം അല്ലേ, അതുമാണ് സംവാദാത്മക പഠനം. നോക്കൂ നോക്കൂ ഇവിടെ ആവർത്തിച്ച് ഉരുവിട്ട് പഠിക്കൽ. നമുക്ക് എളുപ്പം ആ ഓപ്ഷൻ വായിക്കുമ്പോൾ തന്നെ കിട്ടുമല്ലോ, ആവർത്തിച്ച് ഉരുവിട്ട് പഠിക്കലും മറ്റതെല്ലാം സംഘം മറ്റേ സംഘപഠനം, സംഘവർത്തിത പഠനം, സംവാദാത്മക പഠനം എല്ലാം സംഘം ചേർന്നിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത് അല്ലേ. ഇപ്പോൾ ഓപ്ഷൻ സി ആണ് വരുന്നത്. പതിനാല് നോക്കൂ, ക്രിയാഗവേഷണത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ക്രിയാഗവേഷണത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? Stephen M Corey. Okay, അടുത്ത് ബി, പതിനാലാമത്തെ ബി ആണ് എഴുതിയല്ലോ. പതിനഞ്ച് ലാസ്റ്റ് ക്വസ്റ്റ്യൻ, കുട്ടികളിൽ ചിന്തയും ഭാഷയും ഒരുമിച്ചല്ല വികസിക്കുന്നത്, രണ്ടും വ്യത്യസ്തമായ വികാസഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഭാഷാ വികാസം സംബന്ധിച്ചിട്ടുള്ള ഈ ഒരു കാഴ്ചപ്പാട് ആരുടെയായിരുന്നു? അത് വൈഗോട്സ്കിയുടെ ആയിരുന്നു. ഓപ്ഷൻ സി ആണ് അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്. സോ പതിനഞ്ച് ക്വസ്റ്റ്യൻസ് നമ്മളിവിടെ നോക്കി. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, അറിയാത്തതുണ്ടെങ്കിൽ പഠിച്ചു വയ്ക്കുക. കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ച ചോദ്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഇനിയും ഇത്തരത്തിലുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ എന്തായാലും വർക്കൗട്ട് ചെയ്യും. ഇതുവരെ പറഞ്ഞ ക്ലാസ്സിലെടുത്ത കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക, ഒന്ന് എഴുതി വെക്കുക, തെറ്റിയ കാര്യങ്ങൾ എഴുതി വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ മാർക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് മോഡൽ എക്സാം എഴുതാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ മോഡൽ എക്സാമിന് വേണ്ടിയിട്ടുള്ള എഴുപതിലധികം മോഡൽ എക്സാമുകളുടെ ഒരു പാക്കേജ് നിങ്ങൾക്ക് വേണ്ടി തരുന്നുണ്ട്. അതിനകത്ത് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, nine seven four seven double eight double six two six എന്ന് പറയുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുപത് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്യാനും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കറണ്ട് അഫയർ നിങ്ങൾക്ക് അതോടൊപ്പം തന്നെ സൗജന്യമായിട്ട് ലഭിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് എന്താണ് മറ്റൊരു ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കോ അല്ലെങ്കിൽ മറ്റൊരു മോക്ക് ടെസ്റ്റായിട്ട് നമുക്ക് കാണാം. Thank you.